ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇത് രാവിലെയാണ് കേട്ടോ. രാവിലെ എനിക്ക് നേരം വൈകിട്ടാട്ടോ കുറച്ച് എനിക്കേക്കണ്. എന്നാലും നമ്മുടെ കർട്ടനും കാര്യങ്ങളൊക്കെ ഇതേ പൊക്കി നീക്കി മാറ്റി വെളിച്ചം തന്നെ ആദ്യം ഉള്ളിലേക്ക് വിട്ടുട്ടാ. പിന്നെ വേഗം കിച്ചണിൽ കയറണമല്ലോ, പരിപാടികൾ നോക്കണം. അപ്പോൾ കുറേ പേര് എപ്പോഴും വന്നിട്ട് ചേച്ചി ലോങ് വീഡിയോ ഇട്, ലോങ് വീഡിയോ ഇട്, ഇത് മാത്രം കമൻറ്റിൽ ഇപ്പോൾ കൂടുതലും വരണത്. അപ്പോൾ എന്നും ഇതേ ഈ ഒരു കാഴ്ച എന്നും കാണിപ്പിച്ചിട്ട് മുഷിപ്പിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാട്ടോ ഞാനങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ലോങ് വീഡിയോ ചെയ്യാത്തത്. എനിക്ക് തന്നെ ബോറടിക്കണ പോലെ എന്തെങ്കിലുമൊക്കെ വെറൈറ്റി ആയിട്ടുള്ള വീഡിയോസൊക്കെ ചെയ്യുമ്പോൾ ലോങ് വീഡിയോ ആയിട്ട് ചെയ്താൽ പോരേ എന്നുള്ളൊരു പ്ലാനിലായിരുന്നു കേട്ടോ ഞാൻ. അപ്പം എന്തായാലും നിങ്ങൾ പറഞ്ഞതല്ലേ എന്നുള്ളൊരു ഇതിൽ ഞാൻ രാവിലത്തെ കുറച്ച് വിശേഷങ്ങൾ മാത്രമായിട്ട് എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇത് ചെറിയ രീതിക്കൊരു മഴക്കാറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ വെറുതെ ഒന്ന് ഉമ്മറത്തൊക്കെ ഒന്ന് പോയി നോക്കി. ഇതേ നേരെ അകത്തേക്ക്, അതായത് കിച്ചണിലേക്കാട്ടോ പോണത്. ഇന്നലത്തെ ചോറ് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് കുറച്ച് അത് കുറച്ച് ഇരിപ്പുണ്ട്. അപ്പോൾ അത് ലാസ്റ്റ് തിളപ്പിച്ച് ഊറ്റാൻ വേണ്ടിയിട്ട് പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. പിന്നെ നമ്മുടെ ചോറിന് കേട്ടോ, തേജുവിനൊക്കെ ചോറ് കൊണ്ടുപോകണമല്ലോ. അപ്പോൾ അവനൊക്കെ ഇതേ നല്ല ചോറ് വെക്കാൻ വേണ്ടിയിട്ട് ഇത് വെള്ളത്തിലേക്ക് വെള്ളവും കാര്യങ്ങളൊക്കെ ആയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. ഇടയിലിടയിൽ ഈ ക്യാമറ കൊണ്ട് അവിടെ വെച്ച് ഇവിടെ വെച്ച് എടുക്കാന്ന് പറഞ്ഞ എളുപ്പമുള്ള കാര്യമില്ല കേട്ടോ. സാധാരണ ഞാൻ ലോങ് വീഡിയോ എടുക്കാന്നൊരു പ്ലാൻ വിചാരിക്കുകയാണെങ്കിൽ തലേന്ന് ഞാൻ വിചാരിക്കും നേരത്തെ എണീക്കണം. അപ്പം നമ്മൾ അഞ്ചരയ്ക്കാണ് നോർമലി നമ്മളൊരു ദിവസം എനിക്കാച്ചെങ്കിൽ അരമണിക്കൂർ മുന്നേ നമ്മൾ വീഡിയോ എടുക്കണ ദിവസം എനിക്കണം. അത് വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിയിട്ടല്ല കേട്ടോ. കാരണം നമുക്ക് ഒരു ഏഴ് മണി ഏഴര ആകുമ്പോഴേക്കും നമ്മുടെ കിച്ചണിലെ എല്ലാ പണിയും തീരും. അഞ്ചരയ്ക്ക് എനിറ്റാ ഏഴ് മണി ഏഴര ആകുമ്പോഴേക്കും എല്ലാം തീരും. ആ നേരത്തേക്ക് എന്നത്തെയും പോലെ കഴിയണമെങ്കിൽ ഒരു അരമണിക്കൂർ മുന്നേ നമ്മൾ വീഡിയോ എടുക്കണ ദിവസം എനിക്കണം. കാരണം നമ്മൾക്ക് ഈ വീഡിയോ അവിടെ ക്യാമറ സെറ്റ് ചെയ്യണം, നമ്മൾ തന്നെ ഒക്കെ ചെയ്യേണ്ട, വേറെ ആരും ഹെൽപ്പിനില്ലല്ലോ. അപ്പോൾ ക്യാമറ സെറ്റ് ചെയ്യണം, പിന്നെ ക്യാമറ ഓഫ് ആക്കണം, അത് കൊണ്ടുവന്ന് ഇവിടെ വെക്കണം. അപ്പോൾ അതിനായിട്ടൊരു അര മുക്കാൽ മണിക്കൂർ നമുക്ക് എക്സ്ട്രാ പോവും. അപ്പോൾ ടൈം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാട്ടോ വീഡിയോ എടുക്കണ ദിവസം കുറച്ചും കൂടി നേരത്തെ എനിക്കണത്. അല്ലാണ്ട് നിങ്ങൾക്ക് വീഡിയോയിൽ ഞാൻ നേരത്തെ എനിക്കണ ആളാണ് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടല്ല കേട്ടോ, നമുക്ക് ആ ടൈം മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമായിട്ടാ. അപ്പം ഞാൻ വീഡിയോ എടുക്കണം എന്നൊക്കെ വിചാരിച്ച് കിടന്നു. പക്ഷെ ഞാൻ അഞ്ചേ മുക്കാലായിട്ടാട്ടോ എനിക്കത്. അപ്പം എനിക്ക് മനസ്സിലായി ഇന്നത്തെ വീഡിയോ എടുക്കലാകെ കോളായി പോകുമെന്ന്, നല്ല രീതിക്ക് എടുക്കാൻ പറ്റില്ല എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ എന്നാലും പറ്റുന്ന പോലെ കവർ ചെയ്യാന്നുള്ളൊരു പ്ലാനിലാണ്. പിന്നെ അതുമല്ല ട്രൈപോഡ് ചെറിയ കംപ്ലൈൻ്റ് ആവുന്നുണ്ട് കേട്ടോ. ഫോൺ ഇങ്ങനെ വെച്ചാൽ തൂങ്ങി ഇതേ കിടക്കണം അപ്പുറത്ത്. ഫോൺ വീഴില്ല, ട്രൈപോഡിന്ന് ഭയങ്കര ലൂസ് പോലെ നമ്മൾ ഫോൺ ഹോൾഡ് ചെയ്ത് വെക്കണ സ്ഥലം. അപ്പം അതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. മൊത്തത്തിൽ ഭ്രാന്താവുന്നുണ്ട് ഇപ്പോൾ വീഡിയോ എടുക്കുമ്പോൾ കേട്ടോ. അപ്പോൾ ഉപ്പേരി ആട്ടോ ഞാൻ വെച്ചേക്കണത്, നമ്മുടെ ബീൻസും ക്യാരറ്റും കൂടിയിട്ട് ഉപ്പേരിക്കാട്ടോ. അപ്പോൾ ദേ വേവാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ അപ്പുറത്ത് ഞാൻ ഉപ്മാവ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കാരണം ഇന്നലെ ആദർശ അച്ഛനൊക്കെ വന്നിട്ടുണ്ടായിരുന്നല്ലോ അപ്പോൾ രാത്രി. അപ്പോൾ അവർ വന്നപ്പോൾ ചെറുപഴമൊക്കെ കുറച്ച് കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് പഴം കണ്ടപ്പോൾ ഉപ്മാവ് വെക്കാൻ തോന്നി. അപ്പോൾ ഞാൻ ഗോതമ്പ് ഉപ്മാവാട്ടോ വെക്കണത്. അപ്പോൾ അതിന് ഇതേ കടുക് പൊട്ടിച്ച് സബോളയും പച്ചമുളകും കറിവേപ്പിലയും ഉണക്കമുളകും എല്ലാതും ഇതേ വറുത്തെടുത്തിട്ട് വെള്ളം ഒഴിച്ചിട്ട് അതിലേക്ക് ഗോതമ്പ് ഇട്ടാ, നുറുക്ക് ഗോതമ്പ് എന്നൊക്കെ പറയില്ലേ, അതാട്ടോ ഇടണത്. അതിട്ടിട്ട് ഉപ്പൊക്കെ ഇട്ടിട്ട് വേവിക്കാൻ വെച്ചാൽ ഒരു പത്ത് പത്ത് പന്ത്രണ്ട് മിനിറ്റ് കൊണ്ട് ആവുമെന്നാണ് എൻ്റെ വിശ്വാസം. ഞാൻ ടൈം അങ്ങനെ കാൽക്കുലേറ്റ് ചെയ്തിട്ടില്ല, എങ്കിലും കൂടി ഏകദേശം ആവും കേട്ടോ. അപ്പം അതിൻ്റെ ഒരു ഒരു അടുപ്പും അതേ ആ സംഭവമായിട്ടാണ് വെച്ചുകൊണ്ടിരിക്കണത്. പിന്നെ ഞാനിത് ഷോർട്സിൽ കുറേ ഇട്ടിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണ്.
ഈ ഒരു ഉപ്മാവ് ഇട്ടേക്ക് വൈകുന്നേരത്ത് കഴിക്കാൻ ഇഷ്ടമാണ്. പിന്നെ രാവിലെ പഴമുള്ളതുകൊണ്ടാട്ടോ അത് ഇതാട്ടോ ഗോതമ്പ്, ഇങ്ങനെ നുറുക്ക് ഗോതമ്പില്ലേ അതാട്ടോ ഞാൻ കഴുകിയിട്ട് ഇട്ടിരിക്കണത്. അങ്ങനെ അതൊക്കെ ഇട്ട് ഇതേ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അത് മൂടി വെച്ച് അതിങ്ങനെ ആയിക്കോളും. അപ്പോൾ നമ്മുടെ ഉപ്പേരി അതാ ഇപ്പുറത്ത് ഉപ്പേരിയും ആവിയിലിരുന്നാവുന്നുണ്ട്, ഉപ്മാവും അത് ആവിയിലിരുന്നാവും. പിന്നെ അതിൻ്റെ മുകളിൽ നമുക്കിങ്ങനെ കുറേ നേരം നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അതും ഇതേ രണ്ടെണ്ണത്തുമേയും വെച്ചു. പിന്നെ ഞാൻ സോയാബീൻ വറുക്കാന്നുള്ളൊരു പ്ലാനും കൂടി ഉണ്ടായിരുന്നു കേട്ടോ തേജുവിന് കൊണ്ടുപോകാൻ. അപ്പോൾ സോയാബീന് ചൂടുവെള്ളത്തിൽ ഇട്ടുവെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. രാവിലെ എനിക്ക് വഴിക്ക് തന്നെ ഞാൻ അതും കൂടി അതൊന്നും വീഡിയോ എടുത്തില്ല, ഞാൻ പറഞ്ഞില്ലേ കുറേ ഒന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, ക്യാമറ അപ്പുറത്ത് കൊണ്ടേക്കണ്ട ആ ഒരു ഇതിലിട്ടാ. അപ്പോൾ അതേ വെള്ളത്തിലിട്ടച്ച് ചൂട് ഇങ്ങനെ സ്പോഞ്ച് പോലെ ആവൂല്ലോ. അപ്പോൾ അതിലെ അതൊക്കെ കഴുകിയത് അതിലെ വെള്ളമൊക്കെ പിഴിഞ്ഞ് കളഞ്ഞ് കട്ട് ചെയ്തിട്ട് മഞ്ഞപ്പൊടിയും ഉപ്പും മുളക് പൊടിയും കുറച്ച് ചിക്കൻ മസാലയുടെ പൊടിയും കൂടിയിട്ട് പരട്ടിയിട്ടാട്ടോ വെച്ചിരിക്കുന്നത്. പിന്നെ ഉപ്പേരി ആയപ്പതേ അതൊരു നമ്മുടെ പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട് കേട്ടോ. കുറേ പേര് ഈ ഒരു സെറ്റിൽ സെറ്റ് പാത്രം വൈറ്റ് കളറിലുള്ളത് അതിൻ്റെ ലിങ്ക് ചോദിക്കുന്നുണ്ട്. അത് ഓൺലൈനിൽ നിന്ന് വാങ്ങിയതൊന്നുമല്ല, നമുക്ക് ഹൗസ് വാമിങ്ങിന് രണ്ട് മൂന്ന് ഫാമിലി നമുക്ക് തന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനത്തെ ഒരു രണ്ട് മൂന്ന് സെറ്റ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു ആ പാത്രം കേട്ടോ അത്. പിന്നെ ഇത് ഉപ്മാവിലേക്ക് ഞാൻ ശർക്കര കാപ്പി വെക്കുന്നുണ്ട് കേട്ടോ, അത് അപ്പുറത്ത് വെച്ചിട്ടുണ്ട്. സോയാബീൻ ഒപ്പതേ ഒരു സൈഡിൽ കൂടെ വറുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ നമ്മുടെ തേജുവിനെ വിളിക്കാൻ വന്നാട്ടാ. തേജുവിനെ ഞാൻ കുറേ പേര് ചോദിച്ചു തേജു എപ്പോഴാണ് എനിക്കാന്ന്. തേജുവിനെ അങ്ങനെ കറക്റ്റ് ടൈമില്ല, ഏഴ് മണി ടു ഏഴര ആ ഒരു അരമണിക്കൂറിനുള്ളിൽ ഞാൻ അവനെ എണിപ്പിക്കും. കാരണം ഏഴരയ്ക്ക് കറക്റ്റ് ഞാൻ അവനെ എങ്ങനെയെങ്കിലും ബാത്റൂമിൽ കയറ്റാൻ നോക്കൂട്ടോ. അപ്പം ഞാനൊരു ഏഴ് മണി തൊട്ടിട്ട് ഏഴരയ്ക്കുള്ളിലുള്ള സമയത്ത് ഇങ്ങനെ അകത്ത് കൂടെ നമ്മൾ ഹാളിൽ കൂടെ എന്തെങ്കിലുമൊക്കെ എടുക്കുക, അങ്ങോട്ട് വരിക അങ്ങോട്ട് ഇങ്ങോട്ട് പോവുകയൊക്കെ ചെയ്യില്ലേ. അപ്പം ഞാൻ തേജുവോ എനിക്ക് തേജുവോ എനിക്ക് പറഞ്ഞിങ്ങനെ വിളിച്ചോണ്ടാണ് നടക്കാതെ കേട്ടിട്ടാവും വിൻഷേട്ടൻ പറയും നിനക്ക് സമയമാകുമ്പോൾ വന്ന് വിളിച്ചാൽ പോരാ, അവൻ്റെ വളർച്ച കേട്ടിട്ട് എനിക്കും കൂടി ഉറങ്ങാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വിൻഷേട്ടൻ അപ്പുറത്ത് കിടന്ന കിടന്നിട്ട് ഇതാവുണ്ടാവും. ഞങ്ങൾ രണ്ടാളുടെയും കടിപിടി കടിപിടി കേട്ടിട്ടാണ് അവനൊന്ന് എനിക്ക് കേട്ടോ. അപ്പോൾ അവ അതേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിഞ്ഞ് കിടക്കുന്നുണ്ട്. അപ്പം ഞാൻ പതുക്കെ ഇപ്പം ഞാൻ നിങ്ങൾ കാണുമ്പോൾ എന്താ തുണി മടക്കിക്കുകയാണ് അല്ലേ, പക്ഷെ ഞാൻ അങ്ങനെയല്ല, തുണി മടക്കി തുണി മടക്കിക്കണേൻ്റെ ഒപ്പം എൻ്റെ വായിൽ ഇങ്ങനെ കലബല കലബലാന്ന് ഞാൻ പറഞ്ഞു പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടാവും കേട്ടോ. വേറെ ഒന്നല്ല ഉണ്ണി എനിക്ക് പോണ്ടേ പറഞ്ഞിട്ട് അവനങ്ങനെ നല്ലപോലെ വിളിക്കുന്നുണ്ടാവും. അതിനിടയ്ക്ക് വിൻഷേട്ടൻ പറയണ്ടാവും നീ ഒന്ന് പതുക്കെ പറ പതുക്കെ പറ എന്ന് പറയുണ്ടാവും കേട്ടോ. അപ്പോൾ അവരോട് രണ്ടുപേരോട് സംസാരിച്ചുകൊണ്ടാണ് ഞാൻ അത് ചെയ്തിരുന്നത്. അപ്പോൾ അത് വിരിച്ചിട്ടതാട്ടോ ഞാൻ വേഗം, അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ ഉണ്ട് നല്ല കനമുള്ള കംഫർട്ടർ അല്ലേ, അപ്പം ഇങ്ങനെ ഉണ്ടായിട്ടിരിക്കും. അപ്പം ഞാൻ കംഫർട്ടർ അതിനും മടക്കി വെച്ച് വിരിച്ച് സെറ്റാക്കിയിട്ടാ. ഇനി അവനെ വെളുപ്പിച്ച് അവനെ പതുക്കെ എണിപ്പിക്കണം. ആളെ എനിറ്റിട്ടുണ്ട് കേട്ടോ, ഉറക്കമപ്പ് വിടാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ ഇങ്ങനെ മൂടി ഉറക്കത്തിൻ്റെ ഇതിലാട്ട വരണത്, അതുകൊണ്ട് എൻ്റെ മുഖമൊക്കെ ദേ കണ്ണൊന്നും മിഴിയണില്ല, എൻ്റെ മുഖമൊക്കെ പിടിച്ച് ഉന്തൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ ഞാൻ പതുക്കെ അതേ കുട്ടീനെ കൊണ്ടിരുത്തി എണ്ണയൊക്കെ പരട്ടി നല്ല സെറ്റാക്കിയിട്ട് ആക്കണം. അപ്പോൾ എണ്ണയൊക്കെ പരട്ടുന്നാകുമ്പോഴേക്കും ഒന്ന് റെഡി ആവും കേട്ടോ. അങ്ങനെ എണ്ണയൊക്കെ പരട്ടി കഴിഞ്ഞാൽ കുറച്ച് നേരം അവനെ ബാത്റൂമിലൊക്കെ കൊണ്ടിരുത്തുവേ. അപ്പോൾ അതേ ചിരിച്ചു തുടങ്ങി വർത്താനൊക്കെ പറഞ്ഞു തുടങ്ങിയിട്ടാ. പിന്നെ എനിക്ക് കറിയൊന്നും വെക്കേണ്ടി വന്നില്ല കേട്ടോ, കാരണം ഇന്നലത്തെ പയറ് കറി അതേപടി ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെടുത്ത് പുറത്തേക്ക് വെച്ചിട്ടുണ്ട്. അത് അവർക്ക് കൊടുത്തയക്കണമെന്നില്ല കേട്ടോ. തേജുവിന് ഇപ്പം ഞാൻ ഉപ്പേരി, പപ്പടം, സോയാബീൻ വറുത്തത് അങ്ങനെയൊക്കെ തന്നെ കൊടുത്തയക്കുള്ളൂ. അവനൊന്നും കുറേ കൊടുത്തയച്ചിട്ട് ഒരു കാര്യവുമില്ല. അപ്പോൾ എനിക്ക് കറിയായിട്ട് അത് മതിയല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ.
അങ്ങനെ എണ്ണയെല്ലാം തേച്ച് ഞാൻ അവനെ ബാത്റൂമിൽ കൊണ്ടിരുത്തു കേട്ടോ. പിന്നെ ഞാൻ വേഗം അവന് ചോറാക്കാൻ നോക്കി. ചോറും അതുപോലെ തന്നെ സോയാബീൻ വറുത്തതാട്ടോ. ഇന്നലെ അവന് പൊട്ടാറ്റോ ഫ്രൈ ആയിരുന്നു കൊടുത്തയച്ചത്. അപ്പൊ ഇന്നലെ തന്നെ വന്നപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നാളെ സോയാബീൻ മതിയെന്ന് കേട്ടാ. പിന്നെ നമ്മുടെ ബീൻസും ക്യാരറ്റും ഉപ്പേരിട്ട. ക്യാരറ്റ് മാത്രമാകുമ്പോൾ അവൻ കഴിക്കണില്ല, ബീൻസ് മാത്രമായാലും അവൻ കഴിക്കില്ല. അപ്പം ഞാൻ ഇത് കുറച്ച് കളർഫുൾ ആയിക്കോട്ടെ വെച്ചിട്ട് രണ്ടും മിക്സ് ആക്കിയിട്ടാട്ടോ വെച്ചിരിക്കുന്നത്. പിന്നെ ഇതേ പപ്പടം പപ്പടം ഉണ്ട് കേട്ടോ. ഏതാ വേണ്ട വെച്ചാൽ കഴിച്ചോട്ടെ എന്നുള്ളൊരു ഇതിൽ. പിന്നെ സ്നാക്സിലേക്ക് ഞാൻ കുറച്ച് ആപ്പിളും അതുപോലെ തന്നെ മുന്തിരിയും പിന്നെ ഇത് അവർ ഇന്നലെ വരുമ്പോൾ കൊടുന്നൊരു കേക്ക് പോലത്തെ എന്തോ ആണ് കേട്ടോ. അപ്പം അതും ഇതൊരു പാത്രത്തിലാക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതും അടച്ചു കേട്ടോ. ഇനിയിപ്പോൾ ഇതൊക്കെ പൊതിഞ്ഞ് കെട്ടി ആ ബാഗിലാക്കി വെച്ച പിന്നെ അവൻ്റെ ഫുഡ് കൊണ്ടുപോകണ്ടേലേക്ക് നോക്കണ്ടല്ലോ, അല്ലെങ്കിൽ പിന്നെ ഇവനെ പുറപ്പിടിക്കണ നേരത്തെ ഞാൻ ഇവിടെ വന്ന് വെപ്രാളടിക്കേണ്ടി വരും. അപ്പം ഞാൻ ആ ബാത്റൂമിൽ അവ ഇരിക്കണ നേരം കൊണ്ട് കഴിക്കാനുള്ളതൊക്കെ ദേ വേഗം റെഡിയാക്കി ബാഗിലാക്കിയിട്ട് എല്ലാം മേശയുടെ മുകളിൽ കൊണ്ടേക്കി കേട്ടോ. പിന്നെ ഇറങ്ങാൻ നേരത്തെ അത് എടുക്കല്ലേ വേണ്ടു, അതുപോലെ വെള്ളവും കാര്യങ്ങളും. അപ്പം ഇന്ന് ഞാൻ വേറെ കിറ്റാട്ടോ ആക്കിയേക്കണത്, കാരണം ഇന്നലത്തെ രണ്ട് കിറ്റുണ്ട് അവനിത്. ഇത് ഇക്കൊല്ലം ആര് വാങ്ങിക്കൊടുത്ത കിറ്റാട്ടാ. പിന്നെ കഴിഞ്ഞ കൊല്ലത്തെ കിറ്റാണ് അവൻ കൊണ്ടുപോയിരുന്നത്. പക്ഷെ ഇത് ഇത്തിരി ചെറുതാണ്, എങ്കിലും കൂടി ഇടയ്ക്ക് ഇങ്ങനെ ഉള്ളിൽ അഴുക്കൊക്കെ ആയിട്ട് കൊണ്ടുവരാണെങ്കിൽ ഞാനിങ്ങനെ മാറ്റി മാറ്റി കൊടുത്തയക്കട്ടെ ചെയ്യാം. അപ്പം ഇനി എനിക്ക് കുളിക്കണമല്ലോ, അപ്പം അതുകൊണ്ട് അവന് കഞ്ഞിയും സോയാബീൻ വറുത്തതാട്ട അല്ല ആ കഞ്ഞിയും സോയാബീൻ വറുത്തതേ കൊണ്ടുവച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം അവ അത് അവിടെ ഇരുന്ന് കഴിച്ചോളും. അവൻ കഴിക്കണ നേരം കൊണ്ട് ഞാൻ വേഗം കുളിക്കൂട്ടാ. പിന്നെ ഇതേ നമ്മൾ തോരയിടണത് കേട്ടോ. അപ്പം കുറേയൊക്കെ ഉണങ്ങി ഇങ്ങനെ വാടി വന്നതുണ്ടെങ്കിൽ ഞാൻ ഇവിടുന്ന് ഇതേ ഇങ്ങനെ ക്ലിപ്പിട്ടിട്ട് മുകളിൽ കേട്ടോ സ്റ്റെപ്പിൻ്റെ അവിടെ ഇങ്ങനെ കൊളത്തിയിടായിട്ട് ചെയ്യുക. അപ്പം ഇവിടുന്ന് ഇങ്ങനെ കാറ്റടിച്ചിട്ട് അത് ഉണങ്ങും. ഞങ്ങളുടെ ഡ്രസ്സിനേക്കാൾ കൂടുതൽ തേജുവിൻ്റെ ഡ്രസ്സായിരിക്കും കേട്ടോ എനിക്ക് കഴുകാണ്ടായിരിക്കുക. അപ്പം അതൊക്കെയാണ് കേട്ടോ ഇവിടെ കൊടുന്നിടുക, അവൻ്റെ ടവല്, ഇന്നേഴ്സ്, യൂണിഫോമും കാര്യങ്ങളും. പിന്നെ എൻ്റെ ലൈറ്റ് ഇങ്ങനെ കനം കുറവുള്ള സംഭവങ്ങൾ ഉണ്ടാവില്ലേ, ഡ്രസ്സുകളൊക്കെ തന്നെ നൈറ്റ് ഡ്രസ്സ്, അതൊക്കെ ഇവിടെ കൊടുന്നിടും കേട്ടോ, കാറ്റടിച്ച് ഉണങ്ങിക്കോളും. പിന്നെ ഞാൻ കുളിച്ചു കേട്ടോ. ഞാൻ കുളിച്ച് വരുമ്പോഴേക്കും വിൻഷേട്ടൻ അതേ അവനെ പുറപ്പിടിക്കുന്നുണ്ടായിരുന്നു, ക്രീമും കാര്യങ്ങളൊക്കെ തേക്കുന്നുണ്ട്. അപ്പോൾ വിൻഷേട്ടനാണെങ്കിൽ വേറെ കഴുകാനുള്ള യൂണിഫോമാണ് യൂണിഫോമാണ് ഇടാൻ കൊടുന്ന് വെച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പം ഞാൻ അത് വേഗം മാറ്റിയിട്ട് ഞാൻ മുകളിൽ നിന്ന് എടുത്ത് കൊടുന്ന യൂണിഫോമൊക്കെ അവിടെ കൊണ്ടുവച്ച് കൊടുത്തു. ഇനിയിപ്പോൾ പുറപ്പിടിക്കൽ വിൻഷേട്ടൻ ചെയ്തോളും, പക്ഷെ മുടി ചീന്തൽ അത് ഞാൻ മാത്രമേ ചെയ്യുള്ളൂ. അത് തേജുവിനായാലും അതെ, ഞാൻ ചെയ്താലാണ് അവന് ഒരു സമാധാനം ഉണ്ടാവുള്ളൂ കേട്ടോ. മുടി അമ്മ ചെയ്ത് ചീകി തന്നാൽ മതി എന്നാ പറയാ. ബാക്കിയൊക്കെ ഡ്രസ്സ് ഇടിക്കൽ, ക്രീം തേക്കൽ, സ്പ്രേ സ്പ്രേ അടിക്കാൻ വിൻഷേട്ടൻ കഴിഞ്ഞിട്ടേ വേറെ ആരും ഉള്ളൂ. അപ്പൊ അതൊക്കെ വിൻഷേട്ടൻ അങ്ങോട്ട് ചെയ്തോളും. അപ്പൊ ഞാൻ ബാക്കിയൊക്കെ ദേ അവന്റെ ബാഗിൽ കൊണ്ട് വെക്കുന്നുണ്ട് കേട്ടോ. ബാഗിലൊക്കെ വെച്ചിട്ട് എല്ലാം റെഡിയാക്കി വെച്ചു. പിന്നെ ചെറിയ രീതിക്ക് ഒരു മഴക്കാറ് വരുന്നുണ്ട്. അപ്പൊ കുട എടുക്കണം അമ്മ, കുട എടുക്കാട്ടോ കുട എടുക്കാട്ടോ എന്നാണ് അവൻ വന്നിങ്ങനെ ഓർമ്മിപ്പിക്കുന്നത് കേട്ടോ. അപ്പൊ ഞാൻ വേഗം അവന് മുടിയൊക്കെ റെഡിയാക്കി കൊടുത്തു.
അപ്പം ഇന്ന് വിൻഷേട്ടനും പോകണം കേട്ടോ. അപ്പം ഞാൻ വിൻഷേട്ടനോട് പറയുന്നുണ്ട് പോയി കുളിച്ചോ, ഇനി ഞാൻ ആക്കിക്കോളാം. വിൻഷേട്ടന് പാലക്കാട്ടേക്കാണ് പോകേണ്ടത്. അപ്പോൾ ഇതേ വിൻഷേട്ടൻ്റെ ആ വിൻഷേട്ടൻ്റെ കുളി കഴിഞ്ഞിരിക്കണു കേട്ടോ. വിൻഷേട്ടൻ്റെ കുളിയും ചായകുടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ കുളിക്കണ നേരത്താട്ടോ ഇവരൊക്കെ ഇരുന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതേ അപ്പുറത്ത് വിൻഷേട്ടനും പുറപ്പെടാൻ നോക്കുന്നുണ്ട്. ഞാനാണെങ്കിൽ തേജുവിന് ഇങ്ങനെ മുടി ഇങ്ങനെ ചീകി ഒരുക്കി ഒരുക്കി സത്യം പറഞ്ഞ ചെറിയ വിൻഷേട്ടൻ ഇടയ്ക്ക് ചീത്ത പറയട്ടെ, ഈ ഒരു ആൺകുട്ടിയല്ലേ എന്തിനാ നീ അവൻ്റെ മുടിയും എത്ര പിടിപ്പിക്കാൻ നിൽക്കണേന്ന്. എനിക്കിങ്ങനെ മുടിയൊക്കെ സെറ്റാക്കി ചീകി കൊടുക്കാൻ ഭയങ്കര ഇഷ്ടമാട്ടോ. പഠിക്കാൻ പോകുമ്പോൾ നമ്മൾ പെൺകുട്ടികൾക്ക് എന്താ പറയുക രണ്ട് കൊമ്പൊക്കെ കെട്ടി കൊടുക്കില്ലേ, അത്ര അവർക്ക് പോലും ഇത്ര നേരം എടുക്കണ്ടായിരിക്കില്ല മുടിയുമേ ചെയ്യാട്ടോ. എനിക്ക് തേജുവിന് കുറേ നേരം വേണമെങ്കിൽ മുടി ഇങ്ങനെ ഒതുക്കി ഒതുക്കി എത്ര വട്ടാ ഞാൻ ചീന്തി കൊടുക്കാന്നറിയോ മുടി. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് അവനോട് ഇതേ ഞാൻ പാട്ടീനെ ഒന്ന് തൊഴുതോന്ന് പറഞ്ഞുട്ടാ.
വിൻഷേട്ടനാട്ടാ വിളക്ക് കൊളുത്തിയേക്കണ്, ഞാൻ കൊളുത്തിയിട്ടില്ല, വിൻഷേട്ടനാ കൊളുത്തിയത്. അപ്പോൾ ദേ അവൻ പുറത്തു നിന്നൊന്ന് തൊഴുതിട്ട്.
അപ്പൊ ഇന്നെല്ലാം കുറച്ച് നേരത്തെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. എട്ടേകാലായിട്ടുള്ളൂ. എട്ടര കഴിഞ്ഞിട്ട് അവൻ്റെ വണ്ടി വരിക കേട്ടോ. അപ്പൊ ഞാൻ വിചാരിച്ചു എന്തായാലും നേരം ഉണ്ടല്ലോ, ഒന്ന് ഉമ്മറ ഭാഗം തുടച്ചിടാന്ന് വിചാരിച്ചു. അപ്പൊ ഞാൻ തേജുവിനോട് അവിടെ നിന്നോ, നമുക്ക് സമയം എട്ടരയായിട്ട് ഇറങ്ങാം റോട്ടിക്ക്, അമ്മ ഒന്ന് ഉമ്മറ ഒന്ന് തുടച്ചിടട്ടെ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ ഞാൻ ഉമ്മറ ഭാഗം ഒന്ന് തുടച്ചിട്ടു കേട്ടോ. ചെറിയൊരു വെള്ളമൊക്കെ തെറിച്ചിട്ട് മഴ, ഞാൻ പറഞ്ഞല്ലോ മഴക്ക ഒരു മഴച്ചാറ്റിലുണ്ടായിരുന്നു. അപ്പൊ ചെറിയ രീതിക്കൊരു വെള്ളമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ ഇവർ ഇറങ്ങണ നേരത്തെ ഇങ്ങനെ മുഷിഞ്ഞ് കിടക്കണ്ട വിചാരിച്ചിട്ട് ഉമ്മറ ഭാഗം മാത്രം ഒന്നിങ്ങനെ തുടച്ചിടുകയാണ്.
ഞാൻ ഈ വലിയ ചവിട്ടി ഉണ്ടല്ലോ, അത് ഡെയിലി ഒന്നും പൊക്കി എടുക്കാറില്ല കേട്ടോ. നല്ല കനാണ് ഒന്നാമത്തെ അത്. പിന്നെ രണ്ട് സൈഡൊന്നും തുടക്കിയേ ചെയ്യുള്ളൂ. ഇടയ്ക്കൊക്കെയാണ് ഞാനതിങ്ങനെ മറച്ചിട്ട് കൊട്ടിക്കുടഞ്ഞിട്ട് മൊത്തത്തിൽ തുടക്കിയാട്ടാ. അപ്പൊ ഞാനൊന്ന് ചുമ്മാ വെള്ളം തെറിച്ചിട്ടുണ്ട്, അതൊക്കെ ഒന്ന് തുടച്ച് കളഞ്ഞതാട്ടോ. അല്ലെങ്കിൽ ഇവർ ചെരുപ്പിട്ട് ഇറങ്ങുമ്പോൾ ആകെ ചളിയാവും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നിട്ട്. അപ്പൊ ഞാൻ ആ വെള്ളവും കാര്യങ്ങളൊക്കെ കുറച്ചുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി ഇട്ടു. ബസ് വരാൻ ടൈം, അതായത് അവൻ്റെ വണ്ടി വരാൻ ടൈം ഉള്ളതുകൊണ്ടാണ് കേട്ടോ. അല്ലെങ്കിൽ ഞങ്ങൾ കഴിഞ്ഞാൽ നേരെ അങ്ങോട്ട് ഓടുക ചെയ്യാറ്. എന്തായാലും പത്ത് പതിനഞ്ച് മിനിറ്റ് ബാക്കിയുണ്ട്. പിന്നെ ഞാനിത് അവൻ്റെ ചെരുപ്പിൽ കുറച്ച് ചളി കണ്ടു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകുന്നുണ്ട്. വിൻഷേട്ടത് അപ്പുറത്ത് പോകാൻ നോക്കട്ടോ, വണ്ടിയൊക്കെ എടുക്കുന്നുണ്ട്. ഞാൻ അവൻ്റെ ചെരുപ്പും കാര്യങ്ങളും ഒക്കെ അതൊന്നും ഇങ്ങനെ കഴുകി കൊടുക്കുന്നുണ്ട് കേട്ടോ. അവൻ ഇപ്പം അവന് ക്രോക്സ് ആയിട്ട് ഇടണത്. സ്കൂളിൽ നിന്ന് തന്നെയുള്ള ഷൂ ആണ് കേട്ടോ, ചെരുപ്പാണ് കേട്ടോ അത്. മുന്നത്തെ പോലത്തെ മറ്റേ ഷൂ അല്ല. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഉണങ്ങും ആ ഒരു മോഡലായതുകൊണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ അതേ ഒന്ന് കഴുകി ഞാൻ അവിടെ തന്നെ ഒരു തുണിയൊക്കെ വെച്ചിട്ടുണ്ടാവും കേട്ടോ. അതൊക്കെ തുടച്ച് വെച്ച് കൊടുത്തു. പിന്നെ നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ ഞാൻ ട്രൈപ്പോഡ് ഇവിടെ കൊടുന്ന് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവൻ അതൊരരിക്കിലേക്ക് വെച്ചിട്ട് കുട്ടിയായിട്ടാ വാതിലടയ്ക്കണത്. വാതിൽ കുറ്റി ഇടണമൊന്നുമില്ല, ജസ്റ്റ് ചാരി ഇടുക കേട്ടോ, പൂച്ചെങ്ങാനും കയറിയാലോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ നേരെ നമ്മൾ റോട്ടിലേക്ക് നിൽക്കുമല്ലോ. പിന്നെ ഇത് വിൻഷേട്ടനും അതേട്ടാ നേരത്തെ തന്നെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇത് ഈ വിൻഷേട്ടൻ പോവാണ്. വിൻഷേട്ടൻ ഇന്ന് പാലക്കാട് എത്തണം. അതുകൊണ്ട് തന്നെ വിൻഷേട്ടൻ മൊത്തത്തിൽ വിൻഷേട്ടന് നേരം വൈകിയിട്ടുണ്ടായിരുന്നു, അതായത് എനിക്കാനും വൈകിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞതായിരുന്നു തേജുവിനെ ഉറപ്പിടിക്കാൻ നിൽക്കണ്ട, ഞാൻ ചെയ്തോളം പോവാൻ നോക്കിക്കോന്ന്. പക്ഷെ ഞാൻ കുളിച്ച് ഇറങ്ങാൻ നേരം വൈകി തോന്നുന്നു. അപ്പോൾ ഞാൻ ഇറങ്ങണില്ല എന്ന് കണ്ടോണ്ടാ തോന്നുന്നു കേട്ടോ തേജുവിനെ അങ്ങനെ പുറപ്പിടിച്ചിരുന്നു ഞാൻ വരുമ്പോൾ തന്നെ. അങ്ങനെ ഇതേ വേഗം വിൻഷേട്ടനും പോയി. ഇനി ഞാനും തേജും കൂടിയിട്ട് നേരെ ഇനി അവിടെ റോട്ടിൽ കുറച്ച് നേരം ഇങ്ങനെ നിൽക്കും. മുക്കുറ്റിക്കുറി ഒന്നും തൊട്ടിട്ടില്ല കേട്ടോ ഒന്ന്, കാരണം എനിക്ക് തൊട്ട് കൊടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ പിന്നെ അതൊന്നും തൊട്ട് കൊടുത്തിട്ടൊന്നുമില്ല, ചോദിച്ചിട്ടുമില്ല കേട്ടോ ആള്. അവിടുന്ന് പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ തേജുവിൻ്റെ വണ്ടി വരും കേട്ടോ. വണ്ടി വന്നാൽ പിന്നെ അത് അവ അതിൽ കയറി പോവും. ടാറ്റയ്ക്ക് തന്നോട്ടോ, കുഴപ്പമൊന്നുമില്ലേ, എന്താ കയറി പോകുന്നുണ്ട് കേട്ടോ. ഇനി അവൻ പോയി കഴിഞ്ഞാൽ എനിക്ക് വീട്ടിലെത്തിക്കഴിഞ്ഞാൽ പണികളുണ്ട്. കാരണം അടുക്കളയിലെ ഫുൾ പണി എനിക്ക് കഴിഞ്ഞിട്ടില്ല കേട്ടോ. അതായത് കിച്ചണൊന്ന് ക്ലീൻ ആക്കാനുണ്ട്, കുറച്ച് പാത്രങ്ങൾ കഴുകാണ്ട്, അങ്ങനത്തെ കുറേ പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇന്നൊന്ന് ചായയൊക്കെ തിളച്ചപ്പോൾ ഒന്ന് ചെറുതായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പം അത് ഞാൻ മുന്നൊരു വീഡിയോയിൽ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നല്ലോ, ഒരു ഒരു എന്താ പറയുക ക്ലീൻ ആക്കണ ഒരു സാധനം, ലിയ ഇമ്പോർട്ട് എക്സ്പോർട്ട് എന്ന് പറഞ്ഞിട്ടുള്ള സൈറ്റ് എന്നുള്ളത്. അപ്പോൾ അത് ഇട്ടിട്ടാണ് ഞാൻ ക്ലീൻ ആക്കിയേക്കണത്. ഒരുപാട് ക്ലീനിങ് പ്രോഡക്റ്റ് അവരുടെ തന്നെ എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ടാണ് ഞാൻ ക്ലീൻ ആക്കി കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം അതും കാര്യങ്ങൾ അതൊക്കെ വെച്ചിട്ട് ഇത് അവിടേക്ക് ഒന്ന് ക്ലീൻ ആക്കിയിട്ട് നല്ല മെഴുക്ക് തെറിച്ചിട്ടുണ്ടായിരുന്നു. ഈ സോയാബീൻ വറക്കുമ്പോഴും അതുപോലെ തന്നെ മീനൊക്കെ വറക്കുമ്പോൾ തെറിക്കണ പോലെ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ മൊത്തത്തിലൊന്ന് ഡീപ്പ് ക്ലീൻ ചെയ്തു ഞാൻ, നമ്മുടെ ഗ്യാസിൻ്റെ അവിടേക്കില്ലേ അത്. പിന്നെ പാത്രങ്ങൾ കുറച്ചിട്ടാ കുറച്ചിട്ടുണ്ടായിരുന്നുള്ളൂ, ഉപ്പേരി വെച്ചതും അങ്ങനെയുള്ള പാത്രങ്ങൾ തന്നെ അധികമായിട്ട് നമുക്ക് വെക്കാനൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ.
പിന്നെ അതൊക്കെ ഇതേ പാത്രങ്ങൾ ക്ലീനാക്കി. പിന്നെ നോക്കിയപ്പോഴേക്ക് ഇത് നല്ല തകൃതിയായിട്ട് മഴ പെയ്തു കേട്ടോ. അതുവരെ ഇങ്ങനെ മഴക്കാറായിരുന്നു, പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് ഇത് നല്ല രീതിക്ക് മഴ പെയ്തു. ഇന്നെന്താ പ്രത്യേകത എന്ന് വെച്ചാൽ ഇന്നലെ വന്നിട്ട് ഷീറ്റിൻ്റെ അവർ വന്നിട്ട് ആ കമ്പിന്നൊക്കെ പെയിൻറ്റ് ചെയ്ത് പോയിട്ടുണ്ടായിരുന്നു. ഇന്ന് വന്നിട്ട് നമുക്ക് ഷീറ്റ് വിരിച്ച് തരാമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല കാലം, നല്ല ടൈം, ഇതേ കറക്റ്റ് സമയത്ത് ഇത് മഴ പെയ്തു. ഇത് ഷീറ്റ് ഇത് കുറേ പേര് രാവിലെ കാണിച്ച് തരുമോ എന്ന് ചോദിച്ചു. നമ്മൾ ഫുള്ളായിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ ഷീറ്റ്. കുറച്ച് പേര് കല്ല് കവർ ചെയ്യാടുന്നില്ലേ എന്നൊക്കെ ചോദിച്ചു. കല്ല് കവർ ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് കണ്ടിട്ട് മനസ്സിലാവാഞ്ഞിട്ടാവും. ചിലപ്പോൾ ഷീറ്റ് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും കേട്ടോ. നമ്മൾ കല്ലൊക്കെ കവർ ചെയ്തിട്ട് ബാക്ക് ഇതേ ഫുള്ളായിട്ട് തന്നെ ഇട്ടിട്ടുണ്ട്, ഷീറ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കിച്ചൺ ഒന്ന് ഒതുക്കി കഴിഞ്ഞാൽ എനിക്കുള്ളത് ഇനി അടിച്ചോരി തുടയ്ക്കുക അങ്ങനത്തെ പരിപാടികൾ തന്നെയുള്ളൂ. പക്ഷെ ഇന്ന് ഞാൻ പണിയെടുക്കുമ്പോൾ പാട്ടല്ലാട്ടോ വെച്ചിരിക്കണത്. ഇന്ന് ഞാൻ നമ്മുടെ ബിഗ് ബോസ് ആട്ടോ വെച്ചിരിക്കണത് ലൈവ് ഹോട്ട്സ്റ്റാറിൽ. അപ്പോൾ അതും വെച്ചിട്ട് ക്ലീനിങ് പരിപാടി ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ ചായ കുടിക്കാനായിട്ട് നോക്കണത്. അതേ ഉപ്മാവും പഴട്ടോ, കുഞ്ഞി ചെറുപഴം എന്നൊക്കെ പറയില്ല, അതും ശർക്കര കാപ്പി ഉണ്ടായിരുന്നു. അതും കുറച്ചെടുത്തിട്ട് ബിഗ് ബോസ് കണ്ടിട്ട് തന്നെ അതേ അത് കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ലൈവ് ആയതുകൊണ്ട് തന്നെ നമുക്ക് കാണാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കുമല്ലോ. അപ്പോൾ അതിരുന്ന് ഇനി ഞാൻ ടെലികാസ്റ്റ് ചെയ്യണതും വേറെ കാണും കേട്ടോ. എനിക്കെന്തോ ഭയങ്കര അഡിക്ഷനാണ്, കുറച്ച് കൂടുതലാണ് ഇതിൽ. കാരണം അതൊക്കെ കണ്ടു ഇരിക്കുക കേട്ടോ. പിന്നെ നല്ല ഇരുട്ടായിട്ടോ, നല്ല ഇരുട്ട് കുത്തി മഴ പെയ്യാന്നൊക്കെ പറയില്ലേ, കാർമേഘം വന്ന് ഇടിഞ്ഞ് തൂങ്ങി എന്നൊക്കെ പറയണ ആ ഒരു സംഭവമില്ലേ, അങ്ങനെയായിരുന്നു. പക്ഷെ വീഡിയോയിൽ കാണുമ്പോൾ അത്ര ഇരുട്ട് ഫീൽ ചെയ്യണില്ല. പക്ഷെ പുറത്തേക്ക് നോക്കുമ്പോൾ നല്ല കറുപ്പ് കളറായിട്ടുണ്ടായിരുന്നു.
നല്ല മഴ കേട്ടോ, ഇരുട്ട് വന്ന് മഴ വരുന്നുണ്ട്. ഇരുച്ചേ ഇരുട്ട് പിടിച്ച് മഴ വരുന്നുണ്ട്.
അപ്പൊ ഗൈസ് നല്ല ഇരുട്ട് വന്നിട്ടുണ്ട് കേട്ടാ, നല്ല ഇരുട്ട് പിടിച്ചിട്ട് മഴ വരുന്നുണ്ട്. അപ്പൊ ഇതിന്റെ ഒരു ഭാഗ്യം നിങ്ങളുടെ ഒരു ഇത് നോക്കിയേ, ഇന്നലെ എന്തൊക്കെ മഴ ഉണ്ടായിരുന്നു. അപ്പൊ ഷീറ്റ് ബുക്ക് ചെയ്തിട്ട് വന്നിട്ട്, അതായത് ഷീറ്റിന്റെ ആൾക്കാർക്ക് അവർക്ക് ഷീറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടാ. അപ്പൊ ഇന്നലെ വന്നൊരു പെയിന്റ് ഒക്കെ ചെയ്ത് തന്നിട്ട് പോയി. ഇന്ന് വന്ന് ഷീറ്റ് വിരിക്കാന്നാ പറഞ്ഞത്. അപ്പൊ ഇന്നിപ്പോ ദേ മഴയായിട്ടുണ്ട്, അതാണ് ഇപ്പൊ പെട്ടത്. നല്ല ഇരുട്ട് ഇരുട്ട് വെച്ചാ നല്ല ഇങ്ങനെ കറുത്ത് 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 മേഘം വരുന്നുണ്ട് എന്തായാലും. അപ്പോൾ ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. കുറേ പേര് പറയണേ ലോങ് വീഡിയോ ഉണ്ട്, ലോങ് വീഡിയോ. അപ്പോൾ ഞാൻ ചുമ്മാ എടുത്തതാട്ടോ. ഞാൻ പറഞ്ഞില്ല നമ്മൾ ഈ ചെയ്യണ തന്നെ ഡെയിലി ചെയ്യണ ആ ഒരു ഇതിൽ വീഡിയോസ് ചെയ്യണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ലോങ് വീഡിയോസ് എടുക്കാത്തത്. നല്ല വീഡിയോസ്, ലോങ് വീഡിയോസ് ഇടുമ്പോൾ നല്ല വീഡിയോസ് മാത്രം ഇടാന്നുള്ളൊരു മൈൻഡ് സെറ്റിലാട്ടോ. ഷോർട്സ് പിന്നെ നിങ്ങൾ ഇത് കാണണത്, ഈ ഷോർട്സിൽ കാണണത് തന്നെയുള്ളൂ ഇപ്പോൾ ലോങ് വീഡിയോയിലും. കുറച്ച് നീളം കൂടുന്നു മാത്രമേ ഉള്ളൂ കേട്ടോ. എനിക്കിനി ബോറടിക്കണ്ട വെച്ചിട്ടാട്ടോ ഞാൻ അങ്ങനത്തെ വീഡിയോ അങ്ങനത്തെ വീഡിയോ ചെയ്യാത്തത്. ഞാൻ ഇവിടെ ബിഗ് ബോസ് ലൈവ് കണ്ടോണ്ടിരിക്കുകയാണ് ഗൈസ്. നല്ല മടിയായിക്കണു കേട്ടോ വീഡിയോ എടുക്കാനും എഡിറ്റ് ചെയ്യാനും. കാരണം ബിഗ് ബോസ് സ്റ്റാർട്ട് ചെയ്താൽ ഞാൻ അഡിക്റ്റ് ആണ്, അതിലിങ്ങനെ ഇരുന്ന് പോയി ഞാൻ കണ്ടിട്ട്. ലൈവും കാണും, ടെലികാസ്റ്റ് ചെയ്യണതും കാണും. അപ്പോൾ അങ്ങനെ മടിയായി. അത് ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇവിടെ പൂരടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇനിയിപ്പോൾ എന്താ, ഞാൻ ഷീറ്റൊക്കെ ഒന്ന് ഇടുകയാണെങ്കിൽ അതൊക്കെ വീഡിയോയിൽ കാണിക്കാമെന്ന് വിചാരിച്ചു. അഥവാ ഇനി ഉച്ചയ്ക്ക് ശേഷം കുറച്ച് കഴിഞ്ഞാൽ വെയിലൊക്കെ വന്നിട്ട് ഒരു ഷീറ്റ് ഇടുകയാണെങ്കിൽ ഞാൻ കാണിക്കാം, അല്ലെങ്കിൽ നമ്മുടെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യും കേട്ടോ. അപ്പൊ വീഡിയോസ് ഒക്കെ പുതുതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ചെക്ക് ചെയ്യുക. വീഡിയോസ് കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. ഛേ അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.